SC ST സംവരണ അട്ടിമറി നീക്കത്തിനെതിരെ വിവിധ SC ST സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താലിന് സമ്മിശ്ര പ്രതികരണം. വിവിധ സംഘടനകൾ സംസ്ഥാന വ്യാപകമായി ധർണകളും പ്രതിഷേധങ്ങളും നടത്തി. കൂടുതൽ വാർത്തകളിലേക്ക്.
SC ST സംവരണം അട്ടിമറിക്കെതിരെ രാജ്യത്താകമാനം അലയടിക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി രാജ്യവ്യാപകമായ ഭാരത് ബന്ദും സംസ്ഥാനത്ത് ഹർത്താലും വിവിധ ദളിത് സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നു. കേന്ദ്രത്തിൽ BSP ഉൾപ്പെടെയുള്ള വിവിധ ദളിതുപക്ഷ രാഷ്ട്രീയ കക്ഷികളും സംസ്ഥാനത്തിൽ ദളിതുപക്ഷ സംഘടനകളും ഹർത്താലിന് നേതൃത്വം നൽകി. കേരളത്തിലെ വിവിധ സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്ന് സംവരണ വിരുദ്ധ സമരങ്ങൾക്കെതിരെ പ്രതികരിച്ചത് ശ്രദ്ധേയമായപ്പോൾ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ മുഖം തിരിച്ചു നിൽക്കുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു.
ഒരു വിഖ്യാതമായ കേസിൽ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് 6:1 എന്നുള്ള അനുപാതത്തിൽ പുറപ്പെടുവിച്ച വിധിയാണ് ഇന്ന് ഇന്ത്യയെമ്പാടും പട്ടികജാതി, പട്ടികവർഗ, ദലിത, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ വടക്കേ ഇന്ത്യയിൽ ആളിക്കത്തിച്ചുകൊണ്ട് നടക്കുന്ന ഭാരത ബന്ദിന് നിദാനം. നമുക്കറിയാം, ഭരണഘടനയുടെ 341-ാം വകുപ്പ് പ്രകാരമാണ് ഇന്ത്യയിലെ പട്ടികജാതിക്കാരെ ഭരണഘടന നിർവചിക്കുന്നത്. ചരിത്രപരമായിട്ടുള്ള കാരണങ്ങളാൽ അയിത്തവും അടിമത്തവും അനുഭവിച്ച, സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും മാറ്റി നിർത്തപ്പെട്ട, അധികാരത്തിന്റെ അപ്പങ്ങളും മീനുകളും രുചിച്ചു നോക്കുവാൻ നൂറ്റാണ്ടുകാലമായി അവകാശമില്ലാതിരുന്ന, ചരിത്രപരമായ കാരണങ്ങളാൽ അയിത്തവും അടിമത്തവും അനുഭവിച്ച ജനവിഭാഗങ്ങൾക്കുള്ള ഹിസ്റ്റോറിക്കൽ കോമ്പൻസേഷൻ, ചരിത്രപരമായിട്ടുള്ള നഷ്ടപരിഹാരം എന്നുള്ള നിലക്കാണ് ഇന്ത്യയിൽ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar സംവരണം നടപ്പിലാക്കുന്നത്. അത് ബ്രിട്ടീഷ് ഇന്ത്യയിലും സ്വതന്ത്ര ഇന്ത്യയിലും അദ്ദേഹം ഒരു ഏകാംഗ സൈന്യാധിപനെ പോലെ നടത്തിയ യുദ്ധത്തിന്റെ ചരിത്രമാണ് സംവരണത്തിന്റെ ചരിത്രം. ഭരണഘടനയുടെ 341 ഇത്തരത്തിൽ അയിത്തവും അടിമത്തവും അനുഭവിച്ച ജനവിഭാഗങ്ങളെ ഒരു പട്ടികയിലാക്കുകയും ആ പട്ടിക ഇന്ത്യൻ പ്രസിഡന്റ് ഒരു വിജ്ഞാപനത്തിലൂടെ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളോ മാറ്റമോ വരുത്തണമെന്നുണ്ടെങ്കിൽ പാർലമെന്റിന്റെ 2/3 ഭൂരിപക്ഷത്തിനല്ലാതെ അവകാശമില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഭരണഘടനയിൽ ബാബാ സാഹബ് ഡോക്ടർ BR Ambedkar രേഖപ്പെടുത്തി വച്ചിരിക്കുക. ആ ഭരണഘടനയിലെ അവകാശം തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഈ ആഗസ്റ്റ് മാസം 1-ാം തീയതി സുപ്രീം കോടതി പാർലമെന്റിന്റെ അധികാരത്തെ പോലും കവർന്നുകൊണ്ടാണ് പട്ടികജാതി ലിസ്റ്റിൽ സബ് ക്ലാസിഫിക്കേഷൻ വേണം. പട്ടികജാതിക്കാരനായിട്ടുള്ള മുമ്പ് നമ്മുടെ ഗവർണറായിരുന്ന RS ഗവായിയുടെ മകൻ BS Gavai, അദ്ദേഹം ഒരു പടിയും കൂടി ചേർന്നിട്ട് എഴുതി പട്ടികജാതിക്കാർക്ക് ക്രീമി ലെയർ നടപ്പിലാക്കണം. ഈ സുപ്രീം കോടതി വിധി പറഞ്ഞ 2024 ആഗസ്റ്റ് മാസം 1-ാം തീയതിയാണെങ്കിൽ 2021 ആഗസ്റ്റ് മാസത്തിൽ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വരാൻ കഴിയുന്ന ആ പരിരക്ഷകൾക്കൊരു കടക്കൽ കത്തിവെച്ചു. കാരണം വിദ്യാഭ്യാസ രംഗത്ത് സ്കോളർഷിപ്പും ഇ ഗ്രാൻസും നൽകണമെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ വരുമാന പരിധി കൊണ്ടുവന്നു. നമുക്കറിയാം, ഇവിടെ സവർണ സംവരണം നടപ്പിലാക്കി, സാമ്പത്തിക സംവരണം. അവരുടെ വാർഷിക കുടുംബ വരുമാനം എത്ര? 8 ലക്ഷം രൂപ. മുനിസിപ്പാലിറ്റിയിൽ 75 സെൻറ്റും ഗ്രാമപഞ്ചായത്ത് മേഖലകളിൽ 5 ഏക്കറും കോർപ്പറേഷൻ ഏരിയയിൽ 50 സെൻറ്റും ഉണ്ടെങ്കിലും അവർ ക്രീമി ലെയറല്ല. 8 ലക്ഷം രൂപ വരുമാനമുള്ളവനും അവർക്ക് ഈ ഗ്രാൻസും സ്കോളർഷിപ്പും നൽകുമ്പോൾ, പിന്നോക്കക്കാർക്കും നൽകുമ്പോൾ, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം ലഭിക്കാൻ, പ്രവേശനം ലഭിക്കാൻ 2.5 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ ലഭ്യമാക്കാത്ത അവസ്ഥ. നമുക്കറിയാം, ഈ കേരളത്തിൽ പോലും എത്ര ആദിവാസി വിദ്യാർത്ഥികളാണ് MPhilലും PhD ഒക്കെ നിർത്തിപ്പോയത് ഈ കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട്. കാരണം സ്കോളർഷിപ്പ് കിട്ടുന്നില്ല, ഈ ഗ്രാന്റ് കിട്ടുന്നില്ല. കാരണം നമുക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പും ലംസം ഗ്രാന്റും സ്റ്റൈപ്പൻഡും 60% കേന്ദ്ര ഫണ്ടും 40% സ്റ്റേറ്റ് ഫണ്ടുമാണ്. ഈ 40% സ്റ്റേറ്റ് ഫണ്ട് കൊണ്ട് യാതൊന്നും തികയുന്നില്ല. അങ്ങനെ നരേന്ദ്രമോദി 2021 തുടങ്ങി വെച്ച ഇന്ത്യയിലെ പട്ടികജാതി നമുക്കറിയാം, സംവരണം, ഉദ്യോഗ സംവരണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? വിദ്യാഭ്യാസം വേണം. ഉയർന്ന തസ്തികകളിലേക്ക് പോകാൻ ഒരു സയൻറ്റിസ്റ്റിൻ്റെ തസ്തിക അല്ലെങ്കിൽ ഒരു പ്രൊഫസറുടെ തസ്തിക, ഇവിടുത്തെ LD ക്ലർക്കും പിയൂണിൻ്റെ തസ്തികയല്ല. അതുപോലുള്ള ഉയർന്ന ഉദ്യോഗങ്ങളിലേക്ക് നമ്മൾക്ക് കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ ഉന്നതമായ വിദ്യാഭ്യാസ രംഗങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടി വരും. അങ്ങനെ കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ ഇത്തരം സ്കോളർഷിപ്പും ഈ ഗ്രാൻസും ഇല്ലാതെ ഈ വിഭാഗത്തിൽ നിന്നും എങ്ങനെ കടന്നു ചെല്ലാൻ പറ്റും? അവിടെ സാമ്പത്തിക മാനദണ്ഡം കൊണ്ടുവന്നുകൊണ്ട് സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്നതിൻ്റെ ട്രയൽ റൺ നടത്തിയതിൻ്റെ അന്ത്യമാണ് ഈ സുപ്രീം കോടതി വിധി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ചിലയിടങ്ങളിൽ പോലീസ് അനാവശ്യമായ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നതും എന്നാൽ ഹർത്താൽ അനുകൂലികൾ വളരെ സംയമനം പാലിക്കുന്നതും ദൃശ്യമായിരുന്നു. ഇതുവരെയും ഏതൊരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും സമാധാനപരമായിരുന്നു ഹർത്താലെന്നും സംഘാടകർ അറിയിച്ചു. News desk, Mathrudesham TV.